നാളെ അത്തൊക്കെ ആണല്ലോ, അപ്പോൾ ഞാനൊരു തറ ഇടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ പണിയൊക്കെ ഒരുങ്ങിയിട്ട് തറ ഇടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞാൻ വെയിൽ കുറച്ചൊന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാക്കി കുറച്ച് പണിയുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞ് പിന്നെ വെയിലൊന്ന് കമ്മിയായപ്പോൾ ഞാൻ ആദ്യം ടയർ കൊണ്ടുവന്നിട്ട് നമുക്ക് വെക്കേണ്ട കറക്റ്റ് വീടിൻ്റെ കറക്റ്റ് സെൻറ്ററിലാണല്ലോ തറ വയ്ക്കുക. അപ്പോൾ ഞാൻ സെൻറ്റർ ഭാഗം നോക്കിയിട്ട് അവിടുത്തെ കല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് വെച്ച് നോക്കിട്ടോ. പിന്നെ കല്ലൊക്കെ മാറ്റി വെച്ചപ്പോഴേക്ക് പിന്നെ അത് സൈഡിലേക്കായിട്ടുണ്ടായിരുന്നു. പിന്നെ മണ്ണെടുക്കാൻ വന്നപ്പോൾ എൻ്റെ ഇളയച്ചി അവിടെ അവർക്ക് തറവാട്ടിൽ തറ ഇടാൻ വേണ്ടിയിട്ട് മണ്ണെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനും അവിടുന്ന് മണ്ണെടുത്തിട്ട് വന്നു കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ വേസ്റ്റ് കുഴിയൊക്കെ കുത്തിയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ ഉണ്ടായിരുന്ന മണ്ണാണ് കേട്ടോ. നല്ല മണ്ണാണ്, കല്ലൊന്നും ഇല്ലാത്ത അടിപൊളി മണ്ണായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം പണി കഴിഞ്ഞു കേട്ടോ. അത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ടയറിൽ ഫുൾ ഫില്ലാക്കി പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ച് പരത്തി നമ്മുടെ തറ സെറ്റാക്കി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞപ്പോൾ അരുവ് കൂടെ ഉണ്ടായിരുന്ന മണ്ണൊക്കെ ഒന്ന് കോരിക്കളഞ്ഞ് ഞാൻ. പിന്നെ നമുക്കിതൊന്ന് മിനുസപ്പെടുത്തണമല്ലോ. അപ്പോൾ ഒരു ചട്ടുക ഇരിക്കണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൊത്തത്തിലൊന്ന് അങ്ങോട്ട് മിനുസപ്പെടുത്തി നമ്മുടെ തറേനെ സെറ്റാക്കി. പിന്നെ കല്ല് മാറ്റി വെച്ചതൊക്കെ അതിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.